നമസ്കാരം. രാമക്ഷേത്രത്തിൽ നിത്യവും അത്ഭുതങ്ങൾ തന്നെ സംഭവിക്കുകയാണ്. ജനങ്ങൾ ഒഴുകിയെത്തുന്നു, അഥവാ ഭക്തർ ഒഴുകിയെത്തുന്നു. കോടിക്കണക്കിന് സ്വത്തുക്കൾ ഭഗവാന്റെ ക്ഷേത്രത്തിലേക്ക് ട്രസ്റ്റ് പോലും ആവശ്യപ്പെടാതെ വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ലോകത്തിന് തന്നെ അത്ഭുതമായി തന്നെ രാമക്ഷേത്രം മാറുന്നു. ബാലനായ ശ്രീരാമസ്വാമിയുടെ പ്രാണപ്രതിഷ്ഠ നടന്നതിന് ശേഷം അത്ഭുതകരമായ കാര്യങ്ങളാണ് പുറത്തു വരുന്നത്. വിശ്വാസികളെയും അധികൃതരെയും ഒരേപോലെ ഞെട്ടിക്കുന്ന വാർത്തകൾ. പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷം ഏവരുടെയും ചോദ്യം സീതാദേവിയുമായി ബന്ധപ്പെട്ടാകുന്നു. അതിനുള്ള ഉത്തരവും രാമക്ഷേത്രത്തിൽ നിന്നും ലഭ്യമാണ്. ഇതേക്കുറിച്ച് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. ഏവരും ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്ന സകല ദുരിതങ്ങളും കഷ്ടതകളും ഒഴിയണം എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് കമന്റ് ബോക്സിൽ ശ്രീരാമജയം എന്ന് രേഖപ്പെടുത്തുവാൻ ഏവരും ശ്രമിക്കുക. വിശ്വാസങ്ങൾ അനുസരിച്ച് സീതാദേവിയെ രാവണൻ അപഹരിച്ചതിന് ശേഷം ലങ്കയിൽ സ്ഥിതി ചെയ്യുന്ന അശോകവനത്തിൽ തടവിലാക്കി എന്നത് വാസ്തവമാകുന്നു. ഇന്ന് ദേവി ശ്രീരാമ ഭഗവാനെ കാത്തിരുന്ന സ്ഥലമാണ് സീതാ ഇലിയ എന്നാണ് വിശ്വാസം. ഇവിടെ അതിനാൽ ഇന്നും ഏറെ ഭക്തർ എത്തുന്നതാകുന്നു. ശ്രീലങ്കയിൽ പ്രധാനമായും വിശ്വാസികൾ എത്തുന്ന ഇടം കൂടിയാണ് സീതാ ഇലിയ. ഇവിടെ ഹനുമാൻ സ്വാമിയുടെ കാൽപാദം ഉണ്ട് എന്നതും ഒരു അവിശ്വസനീയമായ കാര്യം തന്നെയാകുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ദർശനം അഥവാ സന്ദർശനം നടത്തേണ്ട ഇടം കൂടിയാണ് ഈ പുണ്യഭൂമി. സീതാദേവിയുടെ ഈ അത്ഭുതകരമായ സ്ഥലം, സീതാദേവിയുമായി ബന്ധപ്പെട്ട ഈ സ്ഥലം ഏവരും കാണേണ്ടത് തന്നെയാകുന്നു. അയോധ്യയുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ കൂടി പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. ഇന്ന് നാം അയോധ്യ, അതായത് ശ്രീരാമസ്വാമിയുടെ ജന്മഭൂമിയിൽ സീതാപ്രതിഷ്ഠ കാണുന്നതല്ല. കാരണം ഒന്നാം നിലയിൽ ശ്രീരാമസ്വാമിയുടെ ബാലരൂപത്തിലുള്ള പ്രാണപ്രതിഷ്ഠയാണ് ഉള്ളത്. ഇതിനാൽ തന്നെ ലക്ഷ്മി ദേവിയായ സീതാദേവിയെ പ്രതിഷ്ഠിച്ചിട്ടില്ല എന്നതാണ് വാസ്തവം. എന്നാൽ ഇവിടെ എത്തുന്ന ഭക്തർക്ക് സീതാദേവിയെ കാണുവാൻ സാധിക്കുന്നതാകുന്നു. പ്രത്യക്ഷ രൂപത്തിൽ അല്ല എങ്കിൽ പോലും മഹാവിഷ്ണു ഭഗവാന്റെ അർദ്ധാംഗിനിയായ ലക്ഷ്മി ദേവിയെയാണ്, അതായത് ലക്ഷ്മി ദേവിയുടെ അവതാരം തന്നെയായ സീതാദേവിയെ തൊഴുത് വണങ്ങുവാൻ സാധിക്കുന്നതാകുന്നു. ഇത് എങ്ങനെയാണ് എന്ന് ഇനി മനസ്സിലാക്കാം. കല്ലുമായി ബന്ധപ്പെട്ട് ഒരു കാര്യം പറയുവാനുണ്ട്. ഇന്ത്യൻ ഹൈക്കമ്മീഷണറുടെ സാന്നിധ്യത്തിൽ വച്ച് സീതാ ഇലിയിലെ ഒരു കല്ല്, ഒരു പാറക്കല്ല് ശ്രീലങ്കയിലെ ക്ഷേത്രാധികൃതർ ഇന്ത്യക്ക് നൽകുകയുണ്ടായി, അഥവാ ക്ഷേത്ര അധികൃതർക്ക് കൈമാറുകയുണ്ടായി. ഈ കല്ല് അയോധ്യയിലെ രാമക്ഷേത്രത്തിൽ പണിതുയർത്തുവാൻ, അതായത് രാമക്ഷേത്രം പണിതുയർത്തുവാൻ ഉപയോഗിച്ചിട്ടുള്ളതാകുന്നു. ഇത്തരത്തിൽ അദൃശ്യമായിട്ടാണ് എങ്കിലും സീതാദേവിയുമായി ബന്ധപ്പെട്ട ഒരു പ്രത്യേക കാര്യങ്ങൾ, ബന്ധങ്ങൾ ഈ ക്ഷേത്രത്തിലുണ്ട്. അതിനാൽ തന്നെ സീതാദേവിയുടെ സാന്നിധ്യവും ഈ ക്ഷേത്രത്തിലുണ്ട് എന്ന കാര്യം തീർച്ച തന്നെയാകുന്നു. പ്രത്യക്ഷ രൂപത്തിലല്ല എങ്കിൽ പോലും ദേവിയുടെ സാന്നിധ്യം ഓരോ ഭക്തർക്കും അനുഭവിച്ചറിയുവാൻ സാധിക്കുക തന്നെ ചെയ്യും. സീതാസമേതനായ രാമൻ രണ്ടാം നിലയിൽ ശ്രീരാമസ്വാമിയോടൊപ്പമുള്ള സീതാദേവിയെ പ്രതിഷ്ഠിക്കുന്നതാകുന്നു. രാജാവായ ശ്രീരാമസ്വാമി രാജാവായ ശ്രീരാമസ്വാമിയുടെ പ്രാണപ്രതിഷ്ഠ ഉടനെ തന്നെ പ്രതീക്ഷിക്കാവുന്നതാണ്. അയോധ്യയിൽ സംഭവിച്ച ഒരു അത്ഭുതകരമായ കാര്യത്തെക്കുറിച്ചാണ് ഇനി പരാമർശിക്കാനായി പോകുന്നത്. അയോധ്യയിൽ ശ്രീരാമസ്വാമിയെ, ശ്രീരാമചന്ദ്രനെ ഒരു നോക്ക് കാണുവാനായി, ഭഗവാനെ കാണുവാനായി അനേകം ഭക്തർ എത്തുന്നതാകുന്നു. ലക്ഷക്കണക്കിന് ഭക്തർ തന്നെ എത്തുന്നു. എന്നാൽ ഒരുപാട് ഭക്തർ ഒരേപോലെ പറയുന്ന ഒരു അത്ഭുതകരമായ കാര്യമുണ്ട്. ഇത് കേൾക്കുമ്പോൾ ഏവർക്കും അത്ഭുതം തന്നെ തോന്നുന്നതാകുന്നു. ഒരു ദേവതയെ പോലെ ചൈതന്യമുള്ള സ്ത്രീയെ അവർ ഏവരും കണ്ടു എന്നാണ് പറയുന്നത്. ഇത് ഏവർക്കും ഒരേപോലെ കാണുവാൻ സാധിച്ചു എന്നതും വാസ്തവമായ കാര്യം തന്നെയാകുന്നു. എന്നാൽ അത്ഭുതം, കണ്ണടച്ച് തുറക്കും മുൻപ് ആ സ്ത്രീ, ആ ദേവതാ ചൈതന്യമുള്ള സ്ത്രീ അപ്രത്യക്ഷമായി എന്നും ഏവരും പറയുന്നു. ശ്രീകോവിലിനോട് ചേർന്നാണ് ഇത്തരത്തിൽ കാണുവാൻ സാധിച്ചത്. ഓരോ ദിവസവും ഇത്തരത്തിൽ നിരവധിയാർന്ന അത്ഭുതങ്ങളാണ് ക്ഷേത്രത്തിൽ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നത്. ക്ഷേത്രത്തിൽ ഹനുമാൻ സ്വാമിയുടെ സാന്നിധ്യം പ്രകടമാക്കുന്ന നിരവധിയാർന്ന കാര്യങ്ങൾ സംഭവിച്ചു എന്നതും വാസ്തവമായ കാര്യമാകുന്നു.
ഇതേക്കുറിച്ച് വിശദമായ വീഡിയോ തന്നെ ക്ഷേത്രപുരാണത്തിൽ ലഭ്യമാണ്. അതേപോലെ തന്നെ പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് നടന്ന നിരവധിയാർന്ന അത്ഭുതങ്ങളും ക്ഷേത്രത്തിൽ നാഗവുമായി ബന്ധപ്പെട്ട് അഥവാ ശേഷനാഗം പ്രത്യക്ഷപ്പെട്ടതുമായി ബന്ധപ്പെട്ട് സംഭവിച്ച അത്ഭുതകരമായ കാര്യങ്ങളെക്കുറിച്ചും വിശദമായ വീഡിയോകൾ ക്ഷേത്രപുരാണത്തിൽ ലഭ്യമാണ്. സീതാദേവിക്കൊരിക്കലും ഭഗവാനെ പിരിഞ്ഞിരിക്കുവാൻ സാധിക്കുന്നതല്ല. അതിനാൽ ഇത് സ്വയം മഹാലക്ഷ്മിയായ സീതാദേവി തന്നെ ക്ഷേത്രത്തിലേക്ക് എത്തി എന്ന് തന്നെയാണ് ഏവരുടെയും വിശ്വാസം. അത് ശരി വയ്ക്കുന്നതാണ് ഓരോ ഭക്തരുടെയും സാക്ഷ്യം. അവർ പറയുന്ന കാര്യങ്ങൾ അപ്രകാരമാകുന്നു. ഇത്രയും ദേവതാ ചൈതന്യമുള്ള സ്ത്രീയെ മുൻപ് കണ്ടിട്ടില്ല എന്നതും അവർ പറയുന്ന മറ്റൊരു കാര്യം തന്നെയാകുന്നു. അത്രമേൽ അത്ഭുതങ്ങളാണ് ക്ഷേത്രത്തിൽ ഓരോ ദിവസവും സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ജീവിതത്തിൽ അനുഭവിക്കുന്ന സർവ്വ ദുരിതങ്ങളും കഷ്ടതകളും ഒഴിയണം എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഏവരും കമന്റ് ബോക്സിൽ ശ്രീരാമജയം എന്ന് രേഖപ്പെടുത്തുവാൻ മറക്കാതിരിക്കുക.